ചുറ്റല്ല, കയറ് ചുറ്റല്ല. ആ ഭാഗം ഗോപിയേട്ടന്റെ ഒന്ന് സ്പീഡ്.
മേലക്ക് നോക്കണ്ട. ആ കണ്ണില് കരട് വിടും. അതന്നെ അങ്ങോട്ട് പിടിച്ചോട്ടാ.
ഇങ്ങോട്ടല്ലേ അത്?
ആ, അങ്ങോട്ട് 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 നോക്കി പിടിച്ചാ മതി. സാവധാനം, തിരക്കൂട്ടണ്ട. ആ റിങ്ങിൽ പിടിച്ചോ. ഞാൻ അവിടെ ഒന്ന് വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അഞ്ഞ ഒന്നും കൂടെ മേലെ നിർത്തി വെച്ചാ മതി. ആ നോക്കി നോക്കി നോക്കി. അവിടെ സൈഡിൽ അവിടെ തട്ടിയുണ്ട്. മുറിവുണ്ട്, മുറിവുണ്ട്.
കടുങ്ങാത്തുകുണ്ടിൽ ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കിണറിന്റെ ആൾമറ കെട്ടുന്ന ജോലിക്കായി എത്തിയതായിരുന്നു യാഹുവും സഹപ്രവർത്തകനും. ഉച്ചയ്ക്ക് 1:30-യോടെ കഠിനമായ വെയിലുള്ള സമയത്താണ് സംഭവം. ജോലി ചെയ്തുകൊണ്ടിരിക്കെ യാഹുവിന് പെട്ടെന്ന് തലകറക്കം അനുഭവപ്പെടുകയും കാലുതെന്നി ആഴമുള്ള കിണറിലേക്ക് വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ കൂടെയുണ്ടായിരുന്നവർ tirur ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വലകളും മറ്റ് സുരക്ഷാ ഉപകരണങ്ങളും ഉപയോഗിച്ച് അതിസാഹസികമായി യാഹുവിനെ പുറത്തെടുത്തു. ജോലി ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് തലകറങ്ങുന്നത് പോലെ തോന്നിയെന്നും പിന്നീട് ബോധം വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിനകത്താണെന്ന് മനസ്സിലായതെന്നുമാണ് യാഹുവിന്റെ പ്രതികരണം. ആഴമുള്ള കിണറിലേക്കാണ് വീണതെങ്കിലും ഭാഗ്യവശാൽ മറ്റ് പരിക്കുകളൊന്നും ഏൽക്കാതെ ഇദ്ദേഹത്തെ രക്ഷിക്കാനായി. E channel news, Kadungathukundu.